എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ക്യാരക്ടർ?
നമ്മൾ ഫസ്റ്റ് അത് ഒരു ഇൻട്രോ കാണിക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വില്ലൻ കാറ്റഗറിയിലേക്ക് വരുന്നില്ലത്. ഒരു സോങ്ങിലൂടെയാണ് വരുന്നത്. അപ്പോൾ ഒരു ക്യാമ്പസിൽ വരുന്നൊരു ക്യാരക്ടറായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ പതുക്കെ പതുക്കെ അതിൽ ആ സോങ് ഉണ്ടാകുമ്പോൾ തന്നെ അറിയാം അതൊരു വില്ലനാണെന്നുള്ളത്. നമുക്കൊരു പോർഷൻ കഴിയുമ്പോഴത്തേക്കും അത് രണ്ടാമത്തെ കാലഘട്ടം വരുമ്പോഴത്തേക്കും ആ ക്യാരക്ടർ ത്രൂഔട്ട് കൊണ്ടുപോയി, പിന്നെ ഗെറ്റപ്പും പിടിച്ചു കൊണ്ടുപോയി ഒരു വില്ലനിസത്തിലേക്കുള്ള എല്ലാം എന്റെ എത്തിയപ്പോഴത്തേക്കും കറക്റ്റ് ആക്കി സെറ്റാക്കിയിട്ട് വന്നത് ഇതായില്ലേ.
ഇപ്പോൾ നോർമലി എല്ലാ ആക്ടേഴ്സിനും ഉണ്ടാവുമല്ലോ ഒരു ഹീറോ മെറ്റീരിയൽ ആയിട്ട് തന്നെ നിൽക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കഥാപാത്രം ചെയ്താൽ സിഗ്നേച്ചർ ആയിട്ട് നിൽക്കുക എന്ന് പറയുന്നത്. അതേപോലെ പക്ഷേ ഒരു വില്ലനായിട്ട് ഒരാളുടെ ഉള്ളിൽ രജിസ്റ്റർ ആകുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. അപ്പം ആ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
ഓക്കെ.
നമുക്കൊരു കഥാപാത്രം നെഗറ്റീവ് ഷെയ്ഡ് ഒരു ക്യാരക്ടർ എന്റെ ഒരു സിഗ്നേച്ചർ ആകുന്ന ലെവലിലേക്ക് ഒരു മോൾഡ് ചെയ്യാനായിട്ടുള്ള ആ ഒരു ഘട്ടം എങ്ങനെയായിരുന്നു?
ഇല്ല, ഞാൻ ഹീറോ മാത്രമല്ല, ഞാൻ ക്യാരക്ടർ റോളും ചെയ്തിട്ടുണ്ട്. രാംലീല അങ്ങനെയുള്ള പടങ്ങളൊക്കെ മാസ്റ്റർ പീസ് അതൊക്കെ ക്യാരക്ടർ റോളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതേസമയത്ത് നമുക്കൊരു ഇന്ന കാറ്റഗറി തന്നെ വേണമെന്നൊന്നുമില്ല, അത് ഹീറോ വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഒരു 10 സെക്കൻഡ് ആണെങ്കിലും ഒരു മിനിറ്റ് ആണെന്നുണ്ടെങ്കിലും നടനെന്ന നിലയിൽ ചെയ്യാൻ എന്തെങ്കിലും ഒരു പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടായാൽ മതി.
എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ് വില്ലൻ. ഒരു സ്ക്രിപ്റ്റ് എടുക്കുമ്പോൾ ഒരു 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 അതായത് വില്ലനാണ് ഹീറോനെ മുകളിലേക്ക് പൊക്കിക്കൊണ്ട് പോകുന്നത്, വെക്കുന്നത്. എം എൻ നമ്പ്യാർ ഇല്ലെങ്കിൽ എംജിആർ ഇല്ല, എംജിആർ എം എൻ നമ്പ്യാർ, അങ്ങനെയാണ് എൻ്റെ ഇത്. ഇവർ രണ്ടുപേരും പറഞ്ഞു, ഈ രണ്ടുപേരുടെ ബാലൻസ് ഭയങ്കരമായിരിക്കും, എന്നാലേ ആ ലീഡ് പൊങ്ങി നിൽക്കുള്ളൂ. അപ്പോൾ ലീഡ് ക്യാരക്ടർ ചെയ്യുമ്പോൾ ആ സ്ക്രിപ്റ്റിൽ അയാൾക്ക് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. അയാളുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, അയാളെ ഇതിൽ കൂടുതൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, അയാളുടെ ബോഡി ലാംഗ്വേജ് ഇങ്ങനെയാണ്. വില്ലൻ എന്ന് പറഞ്ഞ ആൾക്ക് ലിമിറ്റ് ഇല്ല, ആൾക്ക് തുറന്നു വിട്ടിരിക്കും. Villain usually commercial film villain വരുമ്പോൾ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് എന്തൊക്കെ ടൈപ്പ് ഓഫ് കാറ്റഗറി ഓഫ് നമുക്ക് എക്സ്പ്രഷൻ വേണോ, അത് വേണോ, അത് കുറേ വില്ലൻ ചെയ്തിട്ടുണ്ട്. വില്ലൻ കുറേ ഷെയ്ഡ്സ് വരും. ഗേ, ഇപ്പോൾ നമ്മൾ ജെയിംസ് ബോണ്ട് കൊടുത്ത villain is a gay. So അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. I did a movie called, yeah, in that. So explore ചെയ്യാൻ കുറേ. So villain is one important, സിനിമയിലൊരു മെയിൻ കഥാപാത്രമാണ് വില്ലൻ എന്ന് പറഞ്ഞ് ചെയ്യുന്ന ആൾക്കാർ. അത് അപ്പോൾ അയ്യോ ആ പടം വേണ്ട വേണ്ടെന്ന് വെക്കാം. പക്ഷേ അസ്പയറിങ് ആക്ടേഴ്സ്, സിനിമ കിട്ടണേന്ന് 20 വർഷം കൊതിച്ചിരുന്ന ആൾക്കാർ അടുത്ത പടത്തിന് വീണ്ടും പോകും, വീണ്ടും പോകും. അങ്ങനെ ഞാൻ 175 ഫിലിംസ് പോലീസായിട്ട് മാത്രം അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ പോലീസായിട്ട് അഭിനയിച്ചാൽ, I mean all around, നമ്മൾ മലയാളം മാത്രമല്ല, ഞാൻ പോലീസായിട്ട് അഭിനയിച്ചാൽ പടം ഹിറ്റാവുന്ന ഒരു ടോക്കുണ്ട് തമിഴിൽ. പോലീസ് അറിയാം സാർ, പടത്തിലെ പോലീസ് സാർ പടം ഹിറ്റ് സാർ, അങ്ങനെ വന്ന് വീഴും, നെഗറ്റീവ് വന്ന് വീഴും. സോ അത് ഞങ്ങളായിട്ടില്ല. Item dance is item dance അങ്ങനെയല്ല. She's also an actor. Okay, mother character mother character മറ്റു ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെയല്ല. So we are all actors, Indian actors, we do all the characters, which is very vital for script. പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. സോ ഇത് ഈ പാർട്ട് ഓഫ് the സൊസൈറ്റിയാണ്, സൊസൈറ്റിയിലെ ഒരു ഇതാണ്. ഇതിപ്പം നമ്മളിവിടെ കൊടിയും പിടിച്ച് സമരം ചെയ്യാൻ മാറാൻ പോകുന്നില്ലല്ലോ.
അതെ.
ബട്ട് ഇതിൻ്റെ ഒരു പ്രോസസ്സ് അങ്ങനെയാണ് ഇതിൻ്റെ. സോ വെയിറ്റ് ചെയ്യണം. ഫെയിലിയർ വന്നാൽ വീണ്ടും വെയിറ്റ് ചെയ്യണം, വീണ്ടും വെയിറ്റ് ചെയ്യണം. ഞങ്ങളുടെയൊക്കെ പേഷ്യൻസ് ഇല്ലേ, പേഷ്യൻസിന് ഞങ്ങൾ തന്നെ കണ്ണാടി പോയിട്ട് സല്യൂട്ട് ചെയ്യും
നമ്മൾ സ്വന്തമായിട്ട് നീ സൂപ്പറടാ.
സ്വന്തമായിട്ട്. വെച്ചാൽ ഭയങ്കര പേഷ്യൻസ് ആണ്. ഇന്നലെ തന്നെ ഇവര് തളർന്ന് വീണ് എന്നിട്ട് ലാസ്റ്റ് ഒരു പടത്തിന് പോയി, ലാസ്റ്റ് തിയേറ്ററിന് പ്രൊമോഷന് പോയി. സോ സോ ഇതിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്.
അങ്കമാലി മൈസൂർ.
ഇതിപ്പോൾ ബ്രേക്ക് സി കുറേ ഡിഫറൻസ് ഉണ്ട്. നമ്മൾ ഇന്ത്യയിൽ തന്നെ സൗത്ത് ഇന്ത്യൻ ഫിലിംസിന് ഡിഫറൻസ് ഉണ്ട്, നോർത്ത് ഇന്ത്യൻ ഫിലിംസിന് ഡിഫറൻസ് ഉണ്ട്, പഞ്ചാബി ഫിലിംസിന് ഡിഫറൻസ് ഉണ്ട്. നമുക്കത് അങ്ങനെ ചെയ്യാൻ പറ്റൂല നമുക്കങ്ങനെ. സോ ഇവിടെയുള്ള പ്രേക്ഷകർക്ക് എന്താണോ വേണ്ടിയത്, അതുകൊണ്ടാണ് എല്ലാവരും കമേഴ്ഷ്യൽ പോയിന്റിലേക്ക് പോകുന്നത്, അതെടുത്ത് പോകണം. അത് ഹോളിവുഡിൽ പോയ വെറൈറ്റി ഓഫ് ഇതുണ്ട്, ഫിലിംസ് ഉണ്ട്, വെറൈറ്റി ഓഫ് ജോണേഴ്സ് ഉണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോകും, പടം കാണും. ഇയാൾ മാത്രമല്ല സൂപ്പർ ഹീറോ. ഭയങ്കര ഇപ്പോൾ ഞാൻ പറയട്ടെ, വുൾവറിനായിട്ടൊക്കെ അഭിനയിച്ച ആള് വുൾവറിൻ അഭിനയിക്കുമ്പോഴുള്ള പടം എടുത്ത് കണ്ടോ, അതൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഒരു ഇങ്ങനെ പഞ്ച് പാമ്പോലൊക്കെ അഭിനയിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അങ്ങനത്തെ ഒരു ഡയലോഗുണ്ട്. ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞങ്ങളൊക്കെ കുടുങ്ങി പോകും.
അതെ.
അത് താനെ വൈറലായൊക്കെ പോണേണ്. വൈറലായിട്ട് ഞാൻ ഡയലോഗ് പറയാം. ഞാൻ എന്തിനാണ് വൈറൽ?
കടലിലെ പട്ടവും പറപ്പിച്ച് അതല്ലേ ഇത് കടൽ കടൽ.
മറന്നുപോയോ? ഡയലോഗ് മറന്നുപോയില്ലേ?
ഡയലോഗ് മറന്നു പോകണമെന്നില്ല. നമ്മൾ വേറൊരു ആ ക്യാരക്ടറൊന്നും ഇല്ല നമ്മൾ. ഓക്കെ, ഡയലോഗ് ഇപ്പൊ ഞാൻ പറഞ്ഞ ഡയലോഗാണ്. പിന്നെ ആ ആക്ഷനിൽ ആ മൂഡിലും പറഞ്ഞാലേ ആ ഫോഴ്സ് വരുള്ളൂ.
പിന്നെ മറ്റേ സാധനമുണ്ട്, കടലിന്റെ മേൽ പട്ടം പറപ്പിച്ച് നടക്കുന്നത്.
പട്ടം പൊറപ്പിച്ച അങ്ങനെയുണ്ട്.
അത് നല്ലതാണ്.
ചേട്ടാ, ഇപ്പം റീ റിലീസിന്റെ കാലത്താണ് നമ്മളിപ്പം പഴയ സിനിമകൾ നമ്മൾ തിയേറ്ററിൽ കാണാതിരുന്ന പല സിനിമകളും ഇപ്പം തിയേറ്ററിലേക്ക് വീണ്ടും കാണുമ്പോൾ അത് പിന്നെ ഉണ്ടാകുന്ന ഒരു ഓളം ഉണ്ടാവുമല്ലോ. അപ്പം അതേപോലെ ചേട്ടൻ കാണണമെന്ന് ആഗ്രഹിച്ച ചേട്ടൻ ഏതെങ്കിലും പഴയ സിനിമകൾ ഇനിയും ഒന്നുകൂടെ റീ റിലീസ് ആയിരുന്നെങ്കിൽ തിയേറ്ററിൽ ആ ഒരു ഓളം കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന സിനിമ ഉണ്ടോ?
ഇഷ്ടമായ പടമുണ്ട്. വീണ്ടും എനിക്ക് സാമ്രാജ്യം കാണാൻ ഇഷ്ടമാണ്. സാമ്രാജ്യം പാർട്ട് 2 ചെയ്തപ്പോൾ ഞാൻ അഭിനയിച്ചു, ഉണ്ണി മുകുന്ദൻ ചെയ്തു. ഓക്കെ, സോ എനിക്ക് വീണ്ടും സാമ്രാജ്യം കാണാൻ ഇഷ്ടമാണ്. ഭയങ്കര, എനിക്ക് സാറ് ഭയങ്കര ഇഷ്ടമാണ്.
ക്യാരക്ടർ ഭയങ്കര.
അതെ, ഭയങ്കര ഇഷ്ടമാണ്.